ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞതുപോലെ നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണ് ആയിരം സബ്സ്ക്രൈബർ തയ്ക്കുക എന്നുള്ളതിൻ്റെ ട്രിക്കി വീഡിയോ ആണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ കഴിഞ്ഞൊരു ലോങ് വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ വെറും നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ടാണ് ആയിരം സബ് തികച്ചതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രിക്കി വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ ചെറിയ വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്നതാണ് ഈ വീഡിയോ. എല്ലാവർക്കും അറിയാം, യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ രണ്ട് ക്രൈറ്റീരിയയാണ് ഉള്ളത്. ഒന്നാമത്തെ ക്രൈറ്റീരിയ ആയിരം subscribers തികയ്ക്കണം. രണ്ടാമത്തെ ക്രൈറ്റീരിയ നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് ഒരു വർഷത്തിനുള്ളിൽ നാലായിരം വാച്ച് അവേഴ്സ് തികഞ്ഞിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഷോർട്സ് വീഡിയോയ്ക്ക് നൂറ് ലക്ഷം വ്യൂസ് തികഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൽ ഏറ്റവും നമുക്ക് എളുപ്പത്തിൽ നേടിയെടുക്കാൻ കഴിയുന്നൊരു കാര്യമാണ് ആയിരം സബ്സ്ക്രൈബർ തികയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ വെറും നാൽപ്പത്തി രണ്ട് ദിവസം കൊണ്ടാണ് ഈ ആയിരം സബ്സ്ക്രൈബർ തികച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതെ ഈ ഒരാഴ്ച കൊണ്ട് ഇപ്പം അതിനുശേഷം ഉണ്ടായ മാറ്റങ്ങൾ കൊണ്ട് ശ്രദ്ധിച്ച് നോക്കുക.
ഒരാഴ്ച കൊണ്ട് ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്.
ഇപ്പോൾ രണ്ട് കഴിഞ്ഞ ആഴ്ച ഇതേ സമയം നമ്മൾ ചെയ്തപ്പോൾ ആയിരം സബ്ബായിരുന്നു. ഇപ്പോൾ ഒരൊറ്റ ആഴ്ച കൊണ്ട് നമ്മുടെ സബ് അതിൻ്റെ രണ്ടിരട്ടിയായിട്ട് കൂടിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാലാണ് ഇപ്പോഴത്തെ സബ്. നമ്മൾ ക്യാമറ കാണുമോ എന്ന് എനിക്ക് വ്യക്തമല്ല. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാല് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ വെറും ഒറ്റ ആഴ്ച കൊണ്ടാണ് ഈ ഒരു വളർച്ച ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രിക്ക് എന്തൊക്കെയാണെന്നാണ് ഞങ്ങൾ ഈ ചാ ഇന്നത്തെ ഈ ഒരു കണ്ടൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഷോർട്ട് വീഡിയോസിലൂടെയാണ് സത്യം പറഞ്ഞാൽ ഇത്രയും subscribers നേടിയെടുത്തത്. പെട്ടെന്ന് ചാനൽ റീച്ച് ആവാനായിട്ട് ചെയ്യാനുള്ള കുറച്ച് ട്രിക്സാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു മിനിമം മൂന്ന് ഷോർട്സ് നമ്മൾ പോസ്റ്റ് ചെയ്യുക. കാരണം യൂട്യൂബ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഷോർട്സാണ്. നമ്മൾ ആദ്യം തുടങ്ങിയ സമയത്തൊക്കെ ഞങ്ങൾ കഷ്ടിച്ചാണ് ഓരോ ഷോർട്സിനും വൺ കെ വ്യൂസ് നേടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏത് ഷോർട്സ് ഇട്ടാലും കുറഞ്ഞത് വൺ കെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വൺ കെ വ്യൂസ് കിട്ടി കിട്ടുകയാണ്. അപ്പോൾ അതിന് ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും മിനിമം ഒരു മൂന്ന് ഷോർട്സെങ്കിലും അപ്ലോഡ് ചെയ്യും. നിങ്ങളും അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമ്മുടെ ചാനൽ റീച്ച് ആക്കാൻ റീച്ച് ആക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ജോലി തിരക്ക് കാരണം അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്ഷാമം കാരണം ചിലർക്ക് ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അവർ ഈ വീഡിയോ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഞാനും ഈ പറയുന്നൊരു ജോലിയുള്ള വ്യക്തിയാണ്. ഈ പറയുന്നതുപോലെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ജോലിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ രാത്രി എട്ട് മണിയാവും ഞാൻ ഫ്രീ ആകുമ്പോൾ. അതിനിടയിൽ കിട്ടുന്ന ചുരുക്കം ചില സമയങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ഒരു ഷോർട്സ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് എൻ്റെ എഡിറ്ററാണ് നിശാന്ത്, എൻ്റെ ഫ്രണ്ടുമാണ് നിശാന്താണ് കൂടുതലും ഷോർട്സുകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടൻറ്റിൻ്റെ ക്ഷാമം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം യൂട്യൂബ് തന്നെ കൊളാബ് എന്നൊരു സെക്ഷൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മറ്റുള്ളവർ ഏതെങ്കിലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടൻറ്റിൽ നമ്മളായിട്ടുള്ള റിയാക്ഷൻ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളായിട്ടുള്ള കമൻസ് അതിൽ പറയാം. അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് സ്വന്തമായിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നല്ല റീച്ചുള്ള ചാനലിൻ്റെ ഷോർട്സാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൻ്റെ റീച്ചും അതുപോലെ കൂടുന്നതായിരിക്കും, നമ്മുടെ നമ്മുടെ ഷോ സബ് കൂടുന്നതായിരിക്കും, അതുപോലെ നമ്മുടെ ഷോർട്സിൻ്റെ വ്യൂസും കൂടുന്നതായിരിക്കും.
സബും കൂടുന്നതായിരിക്കും.
അപ്പോൾ അത്തരത്തിൽ ഞങ്ങൾ ചെയ്ത കുറച്ച് ഷോർട്സിൻ്റെയും അതുപോലെ തന്നെ ഞങ്ങൾ ഏതൊക്കെ ചാനലിലാണ് ഞങ്ങൾ ആ ഷോർട്സ് നമ്മൾ ആ കൊളാബ് ചെയ്തതെന്നും അതുപോലെ തന്നെ അതുമൂലം നമുക്ക് നമ്മുടെ ചാനലിന് കിട്ടിയ മാറ്റം എന്തെന്നുമാണ് അടുത്ത ഒരു സെക്ഷനിലൂടെ ഞാൻ പറയാൻ പോകുന്നത്.
നമ്മുടെ
ചാനലിലെ റിപ്പോർട്ടാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഈ റിപ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് പോയിൻറ്റ് നാല് കെ സബ്സ്ക്രൈബറാണ് നമുക്ക് കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് കിട്ടിയത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് പെർസെൻറ്റേജാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഊഹിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ടോട്ടൽ സബ്സ്ക്രൈബർ ഇപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാം, ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് സബ്സ്ക്രൈബറാണ് ഉള്ളത്. അതിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് നാല് കെ, അതായത് രണ്ടായിരത്തി നാനൂറ് സബ്സ്ക്രൈബർ കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് ഞങ്ങൾ നേടിയെടുത്തത്. തൊട്ട് താഴെ തന്നെ ടോപ്പ് ടോപ്പ് കണ്ടൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് നൂറ്റി മുപ്പത്തിനാല് കെ ഉള്ളൊരു ഷോർട്സ് ഉണ്ട്, അതുപോലെ നൂറ് കെ ഉള്ള ഷോർട്സ് ഉണ്ട്, അറുപത്തെട്ട് കെ ഉള്ള ഷോർട്സ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഞങ്ങൾ കൊളാബ് ചെയ്തതാണ്. ഞങ്ങൾ സ്വന്തമായിട്ടുള്ള കണ്ടൻ്റല്ല, മറ്റുള്ള ചാനലിൽ നിന്ന് കൊളാബ് ചെയ്ത വീഡിയോസാണ്. അപ്പോൾ ഇതുപോലെ കണ്ടൻറ്റ് ക്ഷാമമുള്ള എല്ലാ കണ്ടൻറ്റേഴ്സും ഇതുപോലെ നമുക്ക് സ്വന്തമായിട്ട് കണ്ടൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കണ്ടൻറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ റീച്ച് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കണ്ടൻറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഡെയിലി വീഡിയോ ആയിരിക്കുക. ഡെയിലി മൂന്ന് വീഡിയോസ് ചെയ്യാൻ പറ്റിയ ഒരു ട്രിക്കാണ് ഞാനിപ്പോൾ നിങ്ങളോട് വെളിപ്പെടുത്തിയത്. അതുപോലെ തന്നെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ നമ്മുടെ വ്യൂസ് കൂട്ടാൻ സാധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വാച്ച് അവേഴ്സ് കൂട്ടാൻ പറ്റുന്നുണ്ട്, സബും കൂട്ടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒറ്റ ഒരു കാര്യം ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രം നമുക്കിതെല്ലാം കിട്ടുന്നതാണ്. അതാണ് ഈ പറയുന്നത് മറ്റുള്ളവരെ കണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഷോർട്സ് നമ്മൾ കൊളാബ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി മൂന്നല്ല മുപ്പത് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സമയം കിട്ടുമ്പോൾ കൊളാബ് ചെയ്തത് മൂലം ചെയ്യാൻ സാധിക്കും. നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് കണ്ടൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് എഡിറ്റിങ്ങിൻ്റെ കേസ് കാണാൻ സമയം പോകും, അതല്ലെങ്കിൽ ഒരുപാട് റീടേക്കുകൾ എടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ ആൾറെഡി അവർ ചെയ്തു വെച്ച കൊളാബാണ്, നമുക്ക് ജസ്റ്റ് അതിലേക്ക് പോയിട്ട് കൊളാബ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി മൂന്നല്ല ഈ പറഞ്ഞ പോലെ മുപ്പത് ഷോർട്സ് വെച്ച് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുവഴി നിങ്ങളുടെ വ്യൂസ് കൂടും, അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കൂടും, അതുപോലെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആവാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഡെയിലി ഒരു മിനിമം ഒരു മൂന്ന് വീഡിയോ വെച്ചെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കണ്ടന്റ് ഇല്ലാത്തവർക്ക് ഞാനിപ്പോൾ ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകദേശം നല്ല നല്ല റീച്ചുള്ള ചാനൽ ഏതാ സെർച്ച് ചെയ്ത് പരമാവധി തഗ് വീഡിയോസ് അല്ലെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള വീഡിയോസ്, കുട്ടികളുടെയോ അല്ലെങ്കിൽ കോമഡി വീഡിയോസ്, അതുപോലുള്ള ഏതെങ്കിലും ഷോർട്സ് എടുത്തിട്ട് നമ്മൾ കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ റീച്ചുള്ള വ്യൂ അല്ലെങ്കിൽ വ്യൂസുള്ള ചാനലിൽ നമ്മൾ ചെന്നിട്ട് അതിനെ കൊളാബ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ ചാനൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു കണ്ടൻറ്റോട്ട് നമ്മൾ റീച്ച് ആവാൻ ചാൻസ് കൂടുതലാണ്.
റീച്ച് കൂടുതലുള്ളതിനകത്ത് ചെയ്യണം.
അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും പെട്ടെന്ന് ഈ ആയിരം സബ് നേടിയെടുത്തത്. കാരണം ഞങ്ങൾ കേരളത്തിലേക്ക് തന്നെ ഏറ്റവും കൂടുതൽ സബുള്ള സംഗീത് കുമാറിൻ്റെ ചാനലിൽ വീഡിയോസ് നമ്മൾ കൊളാബ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കിലി പോൾ എന്ന് പറയുന്ന ഒരു തസേനിയൻ യുവാവിൻ്റെ വീഡിയോസ് ഞങ്ങൾ കൊളാബ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റീച്ചുള്ള ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലിൻ്റെ കൊളാബാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അതുമൂലമാണ് ഞങ്ങൾ ഇത്രയും സബ്സ്ക്രൈബർ ഇത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ പരമാവധി നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യുക. ഉറപ്പായിട്ടും ഞങ്ങൾ ചില ദിവസങ്ങളിൽ സമയം കിട്ടാത്ത കാരണം മൂന്നെന്നുള്ള ചില ദിവസങ്ങളിൽ കുറയാറുണ്ട്, ചില ദിവസങ്ങളിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാറില്ല. പക്ഷേ റെഗുലറായിട്ട് നിങ്ങൾ മിനിമം മൂന്ന് വീഡിയോസ് വെച്ച് ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷുവർ ഷുവർ ഉറപ്പ് വരുന്നു, ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഷുവറായിട്ടും ഈ ഒരു ആയിരം സബ്സ്ക്രൈബർ മാക്സിമം ഒരു നാൽപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കേസേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. മൂന്ന് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യുക, ഏറ്റവും നല്ല റീച്ചുള്ള ചാനലിൻ്റെ കൊളാബായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഈ കൊളാബ് എങ്ങനെ ചെയ്യും, അതല്ലാന്നുണ്ടെങ്കിൽ ഷോർട്സ് റീച്ച് കൂട്ടാനുള്ള കുറച്ച് ട്രിക്സ് ഉണ്ട്. ഓരോ ഷോർട്സിനും നമ്മൾ പല രീതിയിലുള്ള സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഷോർട്സിൻ്റെ റീച്ച് കൂടും. അത്തര hash tag hash tag use ചെയ്യാം.
hash tag
അതുപോലെ തന്നെ ഒരുപാട് സെറ്റിങ്സ് നമ്മുടെ യൂട്യൂബിനകത്ത് തന്നെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ ഈ ആ സ്റ്റുഡിയോയിൽ എങ്ങനെ അത് ചേഞ്ചസ് വരുത്താം, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞങ്ങൾ അടുത്ത ആഴ്ച ചെയ്യുന്നതായിരിക്കും.
മെയിനായിട്ട് സ്റ്റുഡിയോയിലോട്ട് കയറാൻ കേട്ടോ.
അപ്പം ഈ വീഡിയോ നിങ്ങൾ ഉപകാരപ്പെടുന്ന ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സുഹൃത്തുക്കൾക്ക് എല്ലാവരോടും ഈ വീഡിയോ ഷെയർ കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. അതുവരേക്കും ബൈ.